കാഴ്ചക്കാരുടെ ഹൃദയം കവർന്ന് മുത്തശ്ശിയും പേരക്കുട്ടിയും. ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സമ്മാനിക്കുന്ന സന്തോഷം പലപ്പോഴും നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ ചിരിയും കളിയും കാണുമ്പോൾ ലഭിക്കുന്ന സന്തോഷം പോലെയാണ് ചിലപ്പോൾ ഒരുപാട് പ്രായമായവരുടെ ചില പ്രവർത്തികളും. അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ ഹൃദയം കവരുകയാണ് തന്റെ പേരക്കുട്ടിയെ ആദ്യമായി കാണുന്ന ഒരു മുത്തശ്ശിയുടെ സന്തോഷം. കാഴ്ചക്കാരിൽ മുഴുവൻ കൗതുകമാകുകയാണ് ഈ മുത്തശ്ശി. കുഞ്ഞിനെ ആദ്യമായി കാണുന്ന മുത്തശ്ശിയുടെ സ്നേഹവും കരുതലും സമൂഹ മാധ്യമങ്ങളുടെ മുഴുവൻ ഹൃദയം കവർന്നു കഴിഞ്ഞു. തൊണ്ണൂറ് വയസ്സുള്ള ഒരു മുത്തശ്ശിയാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഇവരുടെ മകൾ കുഞ്ഞിനെ മുത്തശ്ശിയുടെ കൈകളിൽ നൽകുമ്പോൾ കുഞ്ഞിനെ സ്നേഹത്തോട് നോക്കി ചിരിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ലാളിക്കുകയാണ് ഈ മുത്തശ്ശി. ഒപ്പം കുഞ്ഞിന്റെ വിരലുകളിൽ മറ്റും തൊട്ടു നോക്കുന്നതും കുഞ്ഞിന്റെ കവിളിൽ മുത്തങ്ങൾ നൽകുന്നതും കാണാം. തന്റെ കുഞ്ഞിനെ നോക്കൂ, അവളുടെ കുഞ്ഞു കൈകളും കാലുകളും നോക്കൂ, എത്ര ചെറുതാണ് ഈ കുഞ്ഞ് എന്നൊക്കെ കുരുന്നിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ് ഈ മുത്തശ്ശി.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.